കെഎസ്ടിപി റോഡ് കിളച്ചിട്ടിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും ടാറിംഗ് തുടങ്ങാത്തത് ജനജീവിതം ദുസ്സഹമാക്കുന്നു. ഇതിനെതിരെ റോഡ് ഉപരോധവുമായി യൂത്ത് ലീഗ് പ്രവർത്തകർ രംഗത്തെത്തി.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality. Main junction, Uppala.
Uralungal labour contracting society കരാർ ഏറ്റെടുത്ത കാസർഗോഡ് കാഞ്ഞങ്ങാട് കെഎസ്ടിപി റോഡ് കിളച്ചിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും ടാറിംഗ് തുടങ്ങാത്തത് ജനജീവിതം ദുസ്സഹമാക്കുന്നു. റോഡ് പൂർണ്ണമായി കിളച്ചിട്ട നിലയിൽ തുടരുന്നതോടെ പൊടിയിൽ പൊതിഞ്ഞ് പ്രദേശവാസികളും യാത്രക്കാരും കടുത്ത ദുരിതത്തിലാണ്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിനെ തുടർന്നാണ് ടാറിങ്ങിനായി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് 38 കോടിക്ക് കരാർ നൽകിയത്. എന്നാൽ നിർമ്മാണത്തിന്റെ ഭാഗമായി പല ഭാഗങ്ങളിലും റോഡ് പൂർണ്ണമായി കിളച്ചിട്ട് ഉപേക്ഷിച്ച നിലയിലാണ്. ഇതോടെ വഴിയിലൂടെ നടന്നു പോകാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളത്. ജില്ലി വിരിച്ച ഭാഗങ്ങളിൽ നിന്നുള്ള കല്ലുകളും പൊടിയും ആളുകളുടെ ദേഹത്തേക്കും വാഹനങ്ങളിലേക്കും തെറിക്കുന്നതോടെ അപകട സാധ്യതയും വർദ്ധിച്ചിട്ടുണ്ട്. ഇരുചക്രവാഹന യാത്രക്കാരും ഓട്ടോറിക്ഷ യാത്രക്കാരും ബസ് യാത്രക്കാരുമാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. സമീപത്തെ വീടുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും ആളുകൾ പൊടി ശ്വസിച്ചു കഴിയേണ്ട അവസ്ഥയിലാണ്. ചെമ്മനാട് മേഖലയിൽ സ്കൂൾ വിദ്യാർത്ഥികൾ പൊടിമൂലം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ബാധിച്ച് രോഗികളാകുന്ന സാഹചര്യമുണ്ടായതായും നാട്ടുകാർ ആരോപിക്കുന്നു. പലതവണ പരാതി നൽകിയിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് കാര്യമായ ഇടപെടലുണ്ടായില്ലെന്നതാണ് പ്രതിഷേധത്തിന് കാരണമെന്ന് യൂത്ത് ലീഗ് പ്രവർത്തകർ പറയുന്നു.
കാതോർക്കുന്ന യാത്രക്കാരെ, അതേപോലെ തന്നെ നിയമപാലകരെ, യൂത്ത് ലീഗ് ഈ ഒരു വിഷയം ഏറ്റെടുത്തിട്ടുള്ളത് ഈ റോഡിന്റെ പേരിൽ ഇരകളാക്കപ്പെട്ട ആറോളം മരണങ്ങൾ ഈ റോഡിൽ നടന്നിട്ടുണ്ട്. നിങ്ങൾ മേൽപ്പറമ്പിലെ കൈനോത്തുള്ള ഒരു വീട്ടിൽ പോയാൽ ഇന്നും ജീവിക്കുന്ന രക്തസാക്ഷിയുണ്ട് ഈ വീടിന്റെ, ഈ റോഡിന്റെ പേരിൽ. ഒരു കൈ പൊളിഞ്ഞിട്ട് ജീവിക്കുന്ന രക്തസാക്ഷിയെ കാണാം. എന്റെ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, നിങ്ങളുടെ ലാത്തികളോ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രതിഷേധത്തെ തടയാൻ വല്ല ആഗ്രഹവുമുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ജീവിക്കുന്ന ആ രക്തസാക്ഷികൾക്ക് വേണ്ടിയാണ് ഈ ഉപരോധം. അതേപോലെ തന്നെ ഈ റോഡിൽ മരിച്ചു വീണ ജീവനുകളുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഈ ഉപരോധം. കുറെ വർഷക്കാലമായി ഈ പ്രദേശവാസികളും ഈ റോഡിൽ യാത്ര ചെയ്യുന്ന ആളുകളും ദുരിതമേറാൻ തുടങ്ങിയിട്ട് ആ ദുരിതത്തിന് അറുതി വരുത്താൻ യൂത്ത് ലീഗ് എന്നും മുന്നിൽ നിൽക്കും എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കെഎസ്ടിപി റോഡിന്റെ കാര്യം പറയുമ്പോൾ കെഎസ്ടിപിയുടെ ഒരു ലൈറ്റ് പോലും ഇവിടെ കത്തുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം പറയണം. ഞങ്ങൾക്കൊരു എംഎൽഎ ഉണ്ട്. ആ എംഎൽഎയെ കാണണമെങ്കിൽ കല്യാണ വീട്ടിൽ പോകേണ്ട ഒരു ദുരവസ്ഥയാണ് ഇവിടുത്തെ ജനങ്ങൾക്കുള്ളത്. ഇവിടുത്തെ ജനകീയ വിഷയങ്ങളിൽ അദ്ദേഹമില്ല.
ചെമ്മനാട് പഞ്ചായത്തിൽ സിപിഎമ്മിന് വോട്ടുകൾ കുറവായതുകൊണ്ടായിരിക്കാം എംഎൽഎ ഈ വഴിക്ക് തിരിഞ്ഞു നോക്കാത്തത്. ചെമ്മനാട് പഞ്ചായത്തിലെ കെഎസ്ടിപി റോഡുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. അതുകൊണ്ട് അധികാരികൾ ഞങ്ങളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അധികാരികൾ ശ്രദ്ധിക്കും വരെ യൂത്ത് ലീഗ് ഈ കർമ്മരംഗത്തുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് യൂത്ത് ലീഗ്.
ഇതേ തുടർന്നാണ് റോഡിൽ തടസ്സം സൃഷ്ടിച്ച് യൂത്ത് ലീഗ് പ്രവർത്തകർ ഉപരോധ സമരവുമായി രംഗത്തെത്തിയത്. പ്രതിഷേധം കനത്തതോടെ പ്രദേശത്ത് വൻ പോലീസ് സന്നാഹം വിന്യസിച്ചിട്ടുണ്ട്. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Kasaragod.